റോബർട്ട് വാദ്രയുടെ ഹരിയാനയിലെ ഭൂമി ഇടപാടുകളെക്കുറിച്ച് പരിശോധിച്ച justice S N Dhingra commission റിപ്പോർട്ടിലെ ചില പരാമർശങ്ങൾ പ്രിയങ്ക ഗാന്ധിയെ സംശയനിഴലിലാക്കിയത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചു. അമീർപൂർ ഗ്രാമത്തിൽ പ്രിയങ്ക ഗാന്ധി വാങ്ങിയ അഞ്ചേക്കർ സ്ഥലമാണ് വിവാദ ബിന്ദു. രണ്ടായിരത്തി ആറിൽ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി വാങ്ങിയ സ്ഥലം രണ്ടായിരത്തി പത്തിൽ എൺപത് ലക്ഷത്തിന് മറിച്ചുവിറ്റു. ഇതിലൂടെ അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് ശതമാനം ലാഭം പ്രിയങ്കയ്ക്ക് ലഭിച്ചതിൽ കമ്മീഷൻ സംശയം പ്രകടിപ്പിച്ചു. ഇക്കാര്യത്തിൽ പ്രിയങ്ക നൽകിയ വിശദീകരണക്കുറിപ്പിലും പൊരുത്തക്കേടുകളുണ്ടായി. വാദ്രയുടെ ധനമിടപാടുകളുമായി തനിക്ക് യാതൊരു ബന്ധമില്ലെന്ന് പ്രിയങ്ക വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. പൈതൃക സ്വത്തിന്റെ വാടകയാണ് വരുമാനം. ഇതുപയോഗിച്ചാണ് സ്ഥലം വാങ്ങിയത്. എന്നാൽ വാടക വരുമാനം മാത്രം ഉപയോഗിച്ച് ഫരീദാബാദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇതേ കാലയളവിൽ ഭൂമി വാങ്ങാൻ എങ്ങനെ കഴിഞ്ഞുവെന്ന ചോദ്യങ്ങളിൽ പ്രിയങ്കയ്ക്ക് ഉത്തരമില്ല. ഇതോടെ പ്രിയങ്കയുടെ ഭൂമിയിടപാടിൽ സംശയമുണ്ടെന്നാരോപിച്ച് ബി ജെ പിയും രംഗത്തെത്തി. അഞ്ഞൂറ് ശതമാനം വിൽപ്പന ലാഭം ലഭിച്ചത് എങ്ങനെയെന്ന് വ്യക്തമാക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയുന്നില്ലെന്ന് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് പറഞ്ഞു. രാഷ്ട്രീയ ലാഭത്തിനായി dhingra commission report ഹരിയാനയിലെ ബി ജെ പി സർക്കാർ ചോർത്തിയെന്ന നിലപാടിലാണ് കോൺഗ്രസ്. ഇക്കാര്യത്തിൽ ഗൂഢാലോചനയുണ്ടായി. കമ്മീഷൻ മുമ്പാകെ വിശദീകരണം നൽകാൻ വാദ്രയ്ക്ക് അവസരം ലഭിച്ചില്ലെന്നും കോൺഗ്രസ് നേതാവ് അഭിഷേക് മനു സിംഗ്വി പറഞ്ഞു. Mathrubhumi News, ഡൽഹി.